ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travelwithsunuവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീഡിയോകൾ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മളുടെ വീഡിയോകൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കാതെ ഇരിക്കുക. ജീവിതത്തിൽ നമ്മൾ പല ഘട്ടങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ട് വരും ഇല്ലേ? നമ്മൾ വിചാരിക്കാത്തതിൽ നിന്ന് പല എത്രയോ വിഭിന്നമായിട്ടുള്ള ചില ജീവിതാനുഭവങ്ങൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും ചില സമയത്തൊക്കെ. അത് തന്നെയുമല്ല, നമ്മുടെ ബന്ധങ്ങളിൽ നമ്മുടെ ഒപ്പമുള്ള നമ്മളുടെ അച്ഛൻ, നമ്മളുടെ അമ്മ, നമ്മുടെ ഭാര്യ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ചില സമയത്തൊക്കെ ഓരോ ബന്ധങ്ങളിൽ നിന്നും നമുക്ക് നേരിടേണ്ടി വരുന്നതായിട്ടുള്ള ഓരോ അനുഭവങ്ങളുണ്ടല്ലോ. അതൊരിക്കലും നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ കരുതാത്ത രീതിയിലുള്ള ചില അനുഭവം നമ്മൾക്കൊരിക്കലും ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. നമ്മളുടെ കൂടപ്പിറപ്പുകൾക്ക്, അല്ലെങ്കിൽ നമ്മളുടെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം അനുജന്, നമ്മുടെ സ്വന്തം ജ്യേഷ്ഠന്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക്, അവർക്കൊക്കെ നമ്മളോട് ഇത്തരത്തിൽ പെരുമാറാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളോട് ഈ രീതിയിൽ നമ്മളെ നോക്കിക്കാണുവാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യം. ആ ആളുകളൊക്കെ വളരെയേറെ സ്വാർത്ഥരാണ് അല്ലേ? അത് പണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പദവിക്ക് വേണ്ടിയിട്ട്, അതുമല്ലെന്നുണ്ടെങ്കിൽ വീട് കിട്ടാനായിട്ട്, സ്വർണം കിട്ടുവാനായിട്ട്, സ്നേഹം ലഭിക്കുവാനായിട്ട്, പരിഗണന ലഭിക്കുവാനായിട്ട്, എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ അത് ലഭിക്കുവാനായിട്ട് നമ്മളൊക്കെ പലപ്പോഴും എന്താ പറയുക, ചില മൃഗീയമായ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിനെ കീറി മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് നമ്മളൊക്കെ നിർബന്ധിതരാകാറുണ്ട്. ചിലപ്പോൾ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ അസ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ സംഭവിച്ച് പോകാറുണ്ടല്ലേ. ഞാനിന്ന് ഇവിടെ പറയുന്നത് എൻ്റെ കൂട്ടുകാരനായുള്ള ടോമി കണ്ണൂരുകാരനാണ്. ടോമിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ് ജയന്ത്. ജയന്തിൻ്റെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. കാരണം ജയന്തിൻ്റെ അമ്മയെ ജയന്തിൻ്റെ ഭാര്യ കൊന്ന് ഒരു ട്രങ്ക് പെട്ടിയിൽ അടച്ച് മച്ചിൻ്റെ മുകളിൽ സൂക്ഷിച്ച നമ്മുടെ കരളൊക്കെ ഉറഞ്ഞു പോകാനുള്ള ഹൃദയമൊക്കെ നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ചിലപ്പോൾ മനുഷ്യർ ചെയ്തു കൂട്ടുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഉള്ളുകള്ളുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, വളരെ നിസ്സാരമായിട്ടുള്ള ചില കാരണങ്ങളാണ് അതിൻ്റെ ബേസായിട്ടുള്ള കാരണങ്ങൾ. ഒരാളൊരു കൊലപാതകം ചെയ്യുമ്പോഴേക്കും, അല്ലെങ്കിൽ ഒരു തെറ്റിലേക്ക് വീഴുമ്പോഴേക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റുള്ളവരിൽ മറയ്ക്കേണ്ട രീതിയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്ക് ആത്യന്തികമായിട്ട് അതിൻ്റെ കാരണം നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ വളരെ നിസ്സാരമായിട്ടുള്ള ചില കാരണങ്ങളായിരിക്കാം അതിന് ഹേതുവായി വന്നിരിക്കുന്നത്. ജയന്തിൻ്റെ കേസിൽ ജയന്തിൻ്റെ അമ്മ സുധർമ്മയുടെ ഒരേ ഒരു മകനാണ് ജയന്ത്. ഒറ്റ മകനാകുമ്പോഴത്തേനും അമ്മമാർക്ക് എന്താണ് ഉണ്ടാവുക? കുറച്ച് പൊസസീവ്നെസ് ഒക്കെ കൂടുമല്ലേ? മകൻ്റെ എല്ലാ കാര്യങ്ങളിലും ആവശ്യമുള്ളതിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലുമൊക്കെ അമ്മമാർ ചിലപ്പോൾ ഇടപെടും. എല്ലാ കാര്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയും. അമ്മ പറയുന്നത് പോലെയൊക്കെ ചെയ്യണമെന്ന് ശഠിക്കും. അമ്മ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ അമ്മ കരയും, അമ്മ വിഷമിക്കും, അമ്മ ഇമോഷണൽ അറ്റാച്ച്മെൻ്റൊക്കെ കാണിച്ചിട്ട് ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ ചില മോഡ്യൂളിലേക്കൊക്കെ പോകും. താനുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ മകൻ കഴിക്കണമെന്ന് നിർബന്ധം പിടിക്കും. മകൻ പോകുന്ന സ്ഥലത്തൊക്കെ തന്നെയും കൊണ്ടുപോകണമെന്ന് നിർബന്ധം പിടിക്കും. അങ്ങനെ ചില അമ്മമാർക്ക് തൻ്റെ മക്കൾ എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൻ്റെ അല്ല, അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവരെ മാറ്റി നിർത്തിയിട്ട് അവർക്ക് മറ്റൊന്നും ജീവിതത്തിൽ അവർക്കില്ല. അങ്ങനെയുള്ള ചില അമ്മമാരുടെ അമിതമായ സ്നേഹം ചിലപ്പോൾ ജീവിതത്തിൽ വളരെ അപകടകരമായ അവസ്ഥയിലേക്ക് അവരെയും അവരെ ചുറ്റിപ്പറ്റിയുള്ള മറ്റുള്ളവരെയും എത്തിക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ജയന്തിൻ്റെ അമ്മ സുധർമ്മയുടെ ഈ കഥ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ അമ്മയും മകനും നന്നായിട്ട് കുഴപ്പമില്ലാതെയൊക്കെ പോവുകയാണ്. ജയന്തിൻ്റെ അച്ഛൻ നേരത്തെ തന്നെ മരണപ്പെട്ടു പോയതാണ്. അദ്ദേഹം ഒരു ക്യാൻസർ രോഗിയായിരുന്നു. അങ്ങനെ അദ്ദേഹം ക്യാൻസർ വന്ന് മരണപ്പെട്ടു പോയതിന് ശേഷം അമ്മയുടെ ലോകവും അമ്മയുടെ എല്ലാം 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 എന്ന് പറഞ്ഞാൽ മകൻ മാത്രമാണ്. മകന് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരമ്മ, അമ്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു മകൻ. അപ്പോൾ ഈ രീതിയിലേക്ക് പോവുകയാണ്. ജയന്തിന് അത്യാവശ്യം നല്ല ജോലിയുണ്ട്, കുഴപ്പമില്ലാതെയൊക്കെ പ്രൈവറ്റ് ഫേമിലാണ് ജയന്ത് ജോലി ചെയ്യുന്നത്. അത്യാവശ്യം നന്നായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായി മുന്നോട്ട് പോവുകയാണ്. ആ സമയം വിവാഹപ്രമേയം അമ്മ തന്നെ ഇങ്ങനെ അന്വേഷിച്ചു. അമ്മ പറഞ്ഞു, നമുക്ക് വിവാഹം കഴിക്കുമ്പോൾ പട്ടണത്തിലുള്ള പെൺകുട്ടികളെ ഒന്നും വിവാഹം കഴിക്കണം, നമുക്ക് ഗ്രാമത്തിൽ വില്ലേജിലുള്ള നല്ല ഒതുക്കവുമുള്ള അടക്കവുമൊക്കെയുള്ള നന്നായിട്ട് ഭർത്താവിനെ ഈശ്വരനെ പോലെ സ്നേഹിക്കുന്ന, ഭർത്താവിന് നല്ല ഭക്ഷണം വെച്ച് വിളമ്പി തരുന്ന, ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളിലും നന്നായിട്ട് പരിപാലിക്കുന്ന, കാരണം അമ്മ തൻ്റെ മകന് വേണ്ട അതുപോലെയുള്ള ഒരു പെൺകുട്ടിയെയാണ് സുധർമ്മ ജയന് വേണ്ടിയിട്ട് ഇങ്ങനെ അന്വേഷിച്ചത്. പല സ്ഥലങ്ങളിലുമൊക്കെ പെണ്ണന്വേഷണവും മറ്റു പരിപാടികളൊക്കെ നടന്നെങ്കിലും അമ്മയ്ക്ക് ജയന്തിന് തൃപ്തിയില്ല, അമ്മയ്ക്ക് അങ്ങ് തൃപ്തിയായില്ല, തൻ്റെ മകൻ അവൾ പോരാ. കാരണം അമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മകൻ ജയന്ത് എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സകല ആണുങ്ങളെക്കാളും സകല ആളുകളെ വെച്ച് നോക്കുമ്പോൾ അതിലേറ്റവും മുന്തിയ ആളാണ്, ഏറ്റവും the best person in the world എന്ന് പറഞ്ഞാൽ അതാരാണ് എന്ന് ചോദിച്ചാൽ അമ്മ കണ്ണുമടച്ച് പറയാം, അതെൻ്റെ മകൻ ജയന്താണ്. കുടിക്കില്ല, വലിക്കില്ല, മറ്റ് യാതൊരു മറ്റുള്ള ദുശീലങ്ങളോ മറ്റുള്ള യാതൊരു പ്രോബ്ലമുകളും ഒന്നുമില്ലാത്ത ആളാണ് ഈ ജയന്ത് എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അമ്മമാർക്ക് അതൊക്കെ കുറച്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മമാർ സ്വാഭാവികമായിട്ടും അമ്മമാർ കരുതുന്നത് അല്ലെങ്കിൽ അമ്മമാരുടെ ധാരണ തൻ്റെ മകനാണ് ലോകത്തിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ തൻ്റെ മകനാണ് ലോകത്തിൽ ഏറ്റവും നല്ലതായിട്ടുള്ള ഒരാൾ എന്നുള്ള കാഴ്ചപ്പാടിൽ കൂടിയാണ് ഓരോ അമ്മയും ആ രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും ആ രീതിയിലേക്ക് കാണുകയും അങ്ങനെയാണ് മറ്റുള്ളവരുടെ മുന്നിൽ മക്കളെ അവതരിപ്പിക്കുകയും ചെയ്യുന്നത്, ഇല്ലേ? അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു നമ്മുടെ സുധർമാമയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. അങ്ങനെ ജയന്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പിന്നെ പെണ്ണന്വേഷിക്കുകയാണ്. പെണ്ണന്വേഷിച്ചിങ്ങനെ നടന്നിട്ട് ജയന്തിന് നല്ലൊരു സുന്ദരിയായ ഗ്രാമത്തിൽ നിന്ന് സുന്ദരിയായിട്ടുള്ളൊരു പെണ്ണിനെ കിട്ടി. ആ പെണ്ണ് പാർവതി എന്നാണ് പേര്.
എല്ലാം കൊണ്ട് സുന്ദരിയാണ്. പിന്നെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളർന്ന പെൺകുട്ടിയാണ്. അങ്ങനെ പാർവതിയെ വിവാഹം, അമ്മയ്ക്ക് അമ്മയുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച, അമ്മ സെലക്ട് ചെയ്ത പെൺകുട്ടിയാണ് ഈ പാർവതി എന്ന് പറഞ്ഞ പെൺകുട്ടി. അങ്ങനെ പാർവതിനെ വിവാഹം കഴിച്ചു കൊണ്ടത് പാർവതിക്ക് ഭർത്താവിനെ സുധർമ്മ ഭർത്താവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലാണ് പാർവതി തൻ്റെ ഭർത്താവിനെ സ്നേഹിച്ചത്. കാരണം ഗ്രാമത്തിൽ നിന്ന് വന്ന പെൺകുട്ടിയാണ്. ചില ടിപ്പിക്കലായിട്ടുള്ള ഗ്രാമത്തിൽ നിന്നൊക്കെ വരുമ്പോൾ ഉള്ള ആളുകളുടെ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല ഈ പാർവതിക്ക്. പക്ഷേ ഭർത്താവിനെ സ്വന്തം ഭർത്താവിനെ ദൈവത്തെ പോലെ ആരാധിക്കുകയും കരുതുകയും മനസ്സിലാക്കുകയും ചെയ്ത ആളാണ് പാർവതി. അപ്പോൾ അവിടെ വന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, പാർവതിയും അമ്മ സുധർമ്മയും ഈ ജയന്തിനെ സ്നേഹിച്ചത് എന്താ പറയുക, രണ്ടുപേരും വളരെയേറെ വാശിയോടുകൂടിയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയെ കൂടുതൽ മകൻ പരിഗണിക്കുമ്പോൾ ഭാര്യയ്ക്ക് പിണക്കം വരും, ഭാര്യയെ കൂടുതൽ മകൻ പരിഗണിക്കുമ്പോൾ അമ്മയ്ക്ക് പിണക്കം വരും. അപ്പോൾ ആ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ നിന്നായിരുന്നു തുടക്കം. അവസാനം ആ പ്രശ്നങ്ങൾ വലിയ വലിയ വിഷയത്തിലേക്ക് മാറുകയാണ് ഉണ്ടായത്. കാരണം സുധർമ്മയ്ക്ക് തൻ്റെ മകനിൽ അവൻ്റെ ഭാര്യ അമിതമായിട്ടുള്ള ഈ രീതിയിലുള്ള പ്രവർത്തനം അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് കടന്നു കയറ്റം ഒരിക്കലും സുധർമ്മയ്ക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ സുധർമ്മ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യുന്നു വെച്ചാൽ പല കാര്യങ്ങളും പാർവതിയെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റ് വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് എത്തുകയും ഒരു സ്പർദ്ധയും മാനസികമായിട്ടുള്ള ഒരു അകൽച്ചയും വഴക്കുമൊക്കെ അവിടെ സ്വാഭാവികമായിട്ടും അങ്ങനെ വരും. പുറമേ പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു തീക്ഷ്ണമായിട്ടുള്ള വൈരാഗ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്താഗതി രണ്ടുപേർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ശരി. പാർവതിക്കാണെങ്കിൽ തൻ്റെ ഭർത്താവാണ്, തൻ്റെ ഭർത്താവിനെ തനിക്ക് സ്നേഹിക്കാൻ ലഭിക്കുന്നില്ല, ഭർത്താവിൻ്റെ ഒരു കാര്യങ്ങളും ചെയ്യാനായിട്ട് ഭർത്താവിൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല, ഭർത്താവിന് തനിക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ സമ്മതിക്കുന്നില്ല, ഭർത്താവിന് തനിക്കിഷ്ടമുള്ള രീതിയിലുള്ള വസ്ത്രം സെലക്ട് ചെയ്യാനായിട്ട് ഭർത്താവിൻ്റെ അമ്മ സമ്മതിക്കുന്നില്ല, ഒരുമിച്ചൊന്ന് പുറത്തു പോകാനായിട്ട് തനിച്ച് രണ്ടുപേരും തനിച്ചായിട്ട് പുറത്തു പോകാനായിട്ട് സമ്മതിക്കുന്നില്ല, മുറിയിൽ ഒരുമിച്ച് ലൈറ്റ് അണച്ച് കിടക്ക ഉറങ്ങുന്ന ആ ഒരു 6 8 മണിക്കൂർ മാത്രമാണ് പാർവതിക്ക് തൻ്റെ ഭർത്താവിനെ സ്വന്തമായി എന്ന് ലഭിക്കുക. അതിനപ്പുറത്തേക്കുള്ള ആ നിമിഷങ്ങളിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും അമ്മയുടെ പ്രസൻസ് ഉണ്ട്, ഒന്ന് ചിരിക്കാൻ സാധിക്കത്തില്ല, ഒന്ന് കെട്ടിപ്പിടിക്കാൻ സാധിക്കത്തില്ല, പ്രണയം ഒന്ന് തുറന്ന് പ്രകടിപ്പിക്കാൻ സാധിക്കത്തില്ല, ഒരുമിച്ചൊരു സിനിമയ്ക്ക് പോകാൻ സാധിക്കത്തില്ല, ഒരുമിച്ചൊരു കടയിൽ പോകാൻ സാധിക്കത്തില്ല, ഒരുമിച്ച് ഇഷ്ടമുള്ള വസ്ത്രം സെലക്ട് ചെയ്ത് കൊടുക്കുവാനോ അല്ലെങ്കിൽ ഭർത്താവിനോട് പറയുവാനോ ഒന്നിനും പാർവതി കഴിയുമായിരുന്നില്ല. പാർവതി ആകപ്പാടെ വീർപ്പും മുട്ടി വളരെയേറെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ പാർവതിയുടെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ദേഷ്യവും പിണക്കവും ഒക്കെ ഭർത്താവിനോട് കുറച്ചൊക്കെ അവർ പ്രകടിപ്പിക്കും. പക്ഷേ പ്രകടിപ്പിച്ചു കഴിഞ്ഞാലും ജയന്തിനെ സംബന്ധിച്ചിടത്തോളം ജയന്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യമായ ഒരു സംഗതി ജയന്തിൻ്റെ അമ്മയാണ്. ആ രീതിയിൽ ആ ഒരു കീഴ്വഴക്കത്തിൽ വളർന്നു വന്നയാളാണ് ഈ ജയന്ത് എന്ന് പറഞ്ഞ വ്യക്തി. സ്വാഭാവികമായിട്ടും അപ്പോൾ ഭാര്യയോടുള്ളതിനേക്കാൾ ഭാര്യയോട് സ്നേഹമില്ല അല്ലെങ്കിൽ പ്രണയമില്ല എന്നല്ല അതിനർത്ഥം. പക്ഷേ അതിനേക്കാൾ കൂടുതലായിട്ട് പരിഗണന എപ്പോഴും അമ്മയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ജയന്തിൻ്റെ ഈ കമ്പനി ഒന്ന് പുറത്തേക്ക് അയക്കാനുള്ള ഒരു സംഗതി വന്നിരുന്നു. പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2-3 മാസം പുറത്തേക്ക് ഈ ചെറിയ ചെറിയ പ്രൊജക്റ്റ് വർക്കുകളൊക്കെ വരുമ്പോൾ ആ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളാകുമ്പോൾ പുറത്തേക്ക് 3 മാസത്തേക്കോ 6 മാസത്തേക്കൊക്കെ ഇടയ്ക്കൊക്കെ വിദേശ രാജ്യത്തേക്കൊക്കെ ദുബൈയിലേക്ക് അങ്ങനെ അയക്കാനുള്ള ഒരു സംഗതി വന്നു. അങ്ങനെ ജയന്ത് ദുബൈയിലേക്ക് പോവുകയാണ്. ജയന്ത് ദുബൈയിലേക്ക് പോയ സമയത്ത് ജയന്ത് പാർവതിയോട് പറഞ്ഞത് മറ്റൊന്നുമല്ല പറഞ്ഞത്, അമ്മയെ പൊന്നുപോലെ നോക്കണം, അമ്മയെ നന്നായിട്ട് സ്നേഹിക്കണം, അമ്മയെ നന്നായിട്ട് സംരക്ഷിക്കണം, അമ്മയ്ക്ക് ഇടയ്ക്കെങ്കിലും ക്ഷേത്രത്തിലോ അവിടെ ഇവിടെയൊക്കെ അമ്മ പോകുന്ന അമ്മ പാർവതി അല്ല ഈ സുധർമ്മ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നയാളാണ്. അപ്പോൾ അമ്മ അവിടേക്കെല്ലാം പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നീ വീട്ടിലേക്ക് പോയി പൊയ്ക്കണം, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകണമെന്നുള്ള ഉപദേശമൊക്കെ കൊടുത്തിട്ട് എല്ലാ ദിവസവും വിളിക്കാം, കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ആക്കി. അമ്മയോട് പറഞ്ഞു, ഭാര്യയോട് വഴക്കൊന്നും ഉണ്ടാക്കരുത്, ഞാനില്ലാത്തതാണ്, നിങ്ങൾ നന്നായി സൗഹാർദ്ദപരമായിട്ടുള്ള രീതിയിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷേങ്കിൽ എനിക്കിന്ന് കുറേ നാളുകളായിട്ട് എനിക്കിന്ന് ക്ഷേത്രത്തിലേക്ക് പല പല ക്ഷേത്രങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്കൊരു തീർത്ഥാടന സംഘം പോകുന്നുണ്ട്, ഞാൻ അവരോടൊപ്പം ചിലപ്പോൾ ഒരു മാസത്തെ തീർത്ഥയാത്രയാണ്, നീ വരും പോയിട്ട് വരാനായിട്ട് എന്താണെങ്കിലും 2-3 മാസം എടുക്കുമല്ലോ, അപ്പോൾ ആ തീർത്ഥയാത്രയുടെ സമയമായതുകൊണ്ട് ഞാൻ ആ തീർത്ഥയാത്രക്കാരുടെ കൂടെ ഞാൻ പോകാമെന്നാണ് കരുതുന്നത്, അപ്പോൾ എൻ്റെ ആഗ്രഹവും സഫലമാകും, നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാം, നീ ഇത്രയും നാളായിട്ട് നമ്മൾ ഒരുമിച്ചായിട്ട് നീ പുറത്തേക്ക് ഇപ്പോഴാണ് പോകുന്നത്, അകന്ന് കഴിയുകയാണ്, അപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായിരിക്കും, എൻ്റെ വിഷമം ഞാൻ പ്രാർത്ഥനയിലൂടെ ഞാൻ തീർത്തോളാം, ഇവളുടെ കൂടെ ഞാനിവിടെ കഴിയുന്നില്ല, ഇവൾ വേണമെങ്കിൽ ഇവളുടെ വീട്ടിൽ പോയി നിന്നോട്ടെ എന്നുള്ള രീതിയിലേക്കായിരുന്നു സുധർമ്മ പറഞ്ഞത്. ജയന്ത് മറുത്തൊന്നും പറഞ്ഞില്ല. അമ്മയുടെ ആഗ്രഹം അതാണെങ്കിൽ അമ്മ തീർത്ഥയാത്ര പോകാൻ സമയമുണ്ട് എങ്കിലും പൊയ്ക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനുവാദവും നൽകി. അങ്ങനെ ജയന്ത് ദുബൈയിലേക്ക് പോയി. അമ്മ അവിടെയുണ്ട്, സുധർമ്മ അവിടെയുണ്ട്, നമ്മളുടെ ജയന്തിൻ്റെ ഭാര്യയുണ്ട് പാർവതി. പാർവതി ഇത് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് പാർവതിയുടെ അമ്മയെ വിളിച്ചു. നാട്ടിൽ നിന്ന് വില്ലേജിൽ നിന്ന് അവർ വന്ന് പ്ലാൻ ചെയ്ത് കുഴപ്പമൊന്നുമില്ല, എന്തൊക്കെയോ അവർ പദ്ധതിയൊക്കെ ആക്കി. അവരുടെ ചില പദ്ധതികൾ നടപ്പാക്കാനുള്ള ഏറ്റവും മികച്ച സമയമാണ് എന്ന് പാർവതിയും പാർവതിയുടെ അമ്മയും മനസ്സിലാക്കിയാണ് ഉണ്ടായത്. അങ്ങനെ 3 മാസം കഴിഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോഴിട്ട് ജയന്ത് വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും ചോദിച്ചു, ഭാര്യ അമ്മയെ കാണാനായിട്ട്, ഭാര്യയേക്കാൾ കൂടുതലായിട്ട് അമ്മയെ കാണാനുള്ള ഒരു ഉത്സാഹത്തോടു കൂടിയിട്ടാണ് വന്നത്. അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ തീർത്ഥാടനത്തിന് പോയതാണ്, കഴിഞ്ഞ മാസം പോയിട്ട് അമ്മ മടങ്ങി വന്നിട്ടില്ല, അമ്മയുടെ കയ്യിൽ ഫോണൊന്നുമില്ല, അമ്മ വിളിച്ചാൽ കിട്ടുകയുമില്ല, അപ്പോൾ എനിക്കറിയില്ല അമ്മ ഏത് സംഘത്തിൻ്റെ കൂടെയാണ് പോയതെന്ന് അറിയില്ല, ഇനി ചിലപ്പോൾ താമസിക്കുന്നതായിരിക്കുമെന്ന് തോന്നി. ജയന്തിന് ആദ്യമൊന്നും വലിയ കാര്യമായുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ജയന്തിന് തോന്നിയില്ല. കാരണം അമ്മ പറഞ്ഞിരുന്നല്ലോ അമ്മ തീർത്ഥാടനത്തിന് പോവുകയാണ്, ഒരു മാസത്തെ തീർത്ഥാടനം അല്ലെങ്കിൽ 40 ദിവസം എന്നാണ് പറഞ്ഞത്, ഇപ്പോൾ അധികം പോയിട്ട് ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ സമയമാകുന്നു എന്ന് പറഞ്ഞു. ജയന്തിന് അസ്വാഭാവികമായിട്ട് ഒന്നും തോന്നിയില്ല, കുഴപ്പമില്ലാത്ത രീതിയിലേക്കൊക്കെ അങ്ങനെ പോയി.
ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞു, അമ്മ തിരിച്ചു വരുന്നില്ല. ജയന്ത് കരുതി ഈ തീർത്ഥയാത്രയ്ക്ക് പോയ അമ്മ എവിടേക്കാണ് പോയത്, ആരുടെ കൂടെയാണ് പോയത്, അത് ചോദിച്ചിട്ട് ഭാര്യയോട് ചോദിച്ചിട്ട് ഭാര്യയ്ക്ക് അറിയില്ല. അടുത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള മറ്റുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചു, അവർക്കൊന്നും വലിയ പിടുത്തമില്ല. അങ്ങനെ തീർത്ഥാടനത്തിന് പോയ അമ്മ മടങ്ങി വരികയേ ചെയ്തില്ല. അങ്ങനെ ഈ സംഗതി ഒരു മാസം, 2 മാസം, 3 മാസം, 4 മാസം, 5 മാസമൊക്കെ കഴിഞ്ഞു. അമ്മ മടങ്ങി വരാത്തപ്പോൾ ജയന്തിന് സ്വാഭാവികമായിട്ടും തീർത്ഥാടനത്തിന് പോയ അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞ് ജയന്ത് പോലീസിലൊരു പരാതി കൊടുത്തു. പോലീസുകാർ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയും അറിയുകയും മറ്റുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടൊന്നും വിവരമൊന്നും വരുന്നില്ല. എവിടേക്കാണ് പോയത്, ആര് ത്രൂ വഴിയാണ് പോയത്, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ലഭ്യമായതുമില്ല. അങ്ങനെ ഞാനിത് വളരെയേറെ ഇത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറച്ച് ഡെവലപ്പ് ചെയ്ത് പറയേണ്ട കാര്യമാണ്. പക്ഷേ ഞാനത് ചുരുക്കുകയാണ്, കാരണം നമ്മുടെ വീഡിയോ നീണ്ടു പോകുന്ന ഓരോ കാരണം കൊണ്ട് ഞാനത് കുറച്ച് ചുരുക്കി പറയുകയാണ്. അങ്ങനെ പോയി കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു 10 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വിവരം ലഭിക്കുകയാണ് ചെയ്തത്. ജയന്തിൻ്റെ ഭാര്യ പാർവതിയുടെ ഗ്രാമത്തിലുള്ള പാർവതിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കിണറ്റിൽ നിന്ന് ഒരു എന്താ പറയുക, ഒരു പെട്ടി ലഭിക്കുകയുണ്ടായി. ആ പെട്ടി മുകളിലേക്ക് ഉയർത്തിയപ്പോൾ അതൊരു പഴയ ദ്രവിച്ച ട്രങ്ക് പെട്ടിയായിരുന്നു. ആ ട്രങ്ക് പെട്ടി എങ്ങനെയോ മറ്റുള്ളവർ കാണുകയും അത് പൊങ്ങി വരികയോ എനിക്കറിയില്ല, അങ്ങനെ കാണുകയും അത് തുറന്നപ്പോൾ അതിനകത്ത് ഒരു അസ്ഥിപഞ്ജരം ലഭിക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ ആ അസ്ഥിപഞ്ജരം ലഭിച്ചപ്പോൾ ആ അസ്ഥിപഞ്ജരത്തിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഫോറൻസിക് ആയിട്ടുള്ള സംഗതികളൊക്കെ നടത്തി മറ്റുള്ള കാര്യങ്ങളിലേക്ക് വരിക വന്ന് വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അത് ജയന്തിൻ്റെ അമ്മയായിരുന്നു എന്നുള്ള കാര്യം. ജയന്ത് ദുബൈയിലേക്ക് പോയതിന് ശേഷം തൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അമിതമായി സ്വാതന്ത്ര്യമെടുക്കുന്ന അല്ലെങ്കിൽ അമിതമായി ഇടപെടുന്ന ഭർത്താവിൻ്റെ അമ്മയെ എങ്ങനെയെങ്കിലും തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒതുക്കുവാനായിട്ട്, കളയുവാനായിട്ട്, തൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ പാർവതി തൻ്റെ അമ്മയെ നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി ഭർത്താവിൻ്റെ അമ്മയെ കൊന്നതിന് ശേഷം, തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം ഒരു ട്രങ്ക് പെട്ടിയിലാക്കിയിട്ട് അവരെന്ത് ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ വീടിൻ്റെ മുകളിലുള്ള മച്ചുണ്ട്, ഇത് അതിലേക്ക് ആക്കി അടച്ച് ഭദ്രമാക്കി അതിൻ്റെ മുകളിൽ അത് പിന്നെ നമ്മുടെ കോലരക്ക് പോലെ ഒരു അടക്കുണ്ട്, അതുകൊണ്ട് അതിനുള്ള ഗ്യാപ്പൊക്കെ അടച്ച മണവും മറ്റൊന്നും വരാതിരിക്കാനായിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇവരെടുത്ത് ഇടുകയാണ് ഉണ്ടായത്. അങ്ങനെ അത് അവിടെ സുരക്ഷിതമായി അവിടെ കിടന്നു. ജയന്ത് വരാനായിട്ട് 3 മാസമാണ് സമയമുണ്ടായിരുന്നത്. നാട്ടുകാരും മറ്റുള്ളവരൊക്കെ ചോദിച്ചപ്പോഴേക്കും ഓൾറെഡി അമ്മ തന്നെ പറഞ്ഞിരുന്നു തീർത്ഥാടനത്തിന് പോവുകയാണെന്ന്, സുപ്രഭാതത്തിൽ തീർത്ഥാടനത്തിന് പോയി എന്ന് പറഞ്ഞ ആൾക്കാർ കൂടുതലായിട്ട് ഇവരെ അങ്ങനെ സംശയിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അതിനിടയ്ക്ക് ഈ ജയന്തിൻ്റെ അമ്മയുടെ ഗ്രാമത്തിൽ നിന്ന് ജയന്തിൻ്റെ വീട്ടിലേക്ക്, അതായത് പാർവതിയുടെ വീട്ടിലേക്ക് അവർ കുറച്ച് ഫർണിച്ചറുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പുതിയതായിട്ട് വാങ്ങിക്കൊണ്ട് വന്നിരുന്നു. അതിൻ്റെ കൂടെ കുറേ പഴയ ഫർണിച്ചറുകൾ ഇവിടെ നിന്ന് ഇവിടെയുള്ള ഫർണിച്ചറുകൾ ഗ്രാമത്തിലേക്ക് നാട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ചില അവരെ മകൾക്ക് കൊടുത്തതാണ് ഫർണിച്ചറൊക്കെ. ആ ഫർണിച്ചർ കൊണ്ടുപോയ സമയത്ത് ഈ മച്ചിൻ്റെ പുറത്തുണ്ടായിരുന്ന ആ ട്രങ്ക് പെട്ടി അവരിവിടെ നിന്ന് അവിടേക്ക് കൊടുത്തു വിടുകയും അവിടേക്ക് കടത്തിക്കൊണ്ട് പോയി. അതിനുശേഷം സുരക്ഷിതമായിട്ട് അത് അവിടുത്തെ പൊട്ടക്കിണറ്റിൽ അവർ ഉപേക്ഷിക്കുകയും ആ മാറ്റർ അവിടെ ക്ലിയർ ആകുകയും ചെയ്തു. ആർക്കും യാതൊരു സംശയം തോന്നുന്നില്ല. ജീവിതം സുലഭമായി സുന്ദരമായി നന്നായിട്ട് അങ്ങ് നമ്മൾ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാലും നമ്മൾ എന്ത് വലിയ തെറ്റ് ചെയ്താലും ഒരു തെളിവ് എവിടെയെങ്കിലും നമ്മൾ അവശേഷിപ്പിക്കുമെന്ന് പറയാറില്ലേ? നമ്മുടെ സർവേ നമുക്കെല്ലാം ഒളിക്കാനായിട്ട് സാധിക്കും, പക്ഷേ മുകളിലൊരാളിരിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തെ നമുക്കങ്ങനെ ഒളിക്കാനായിട്ട് സാധിക്കത്തില്ലല്ലോ. അങ്ങനെ പോയിട്ടാണ് ഈ മാസങ്ങൾക്ക് ശേഷം ഈ ട്രങ്ക് പെട്ടി ജലനിരപ്പിൽ നിന്ന് അടിയിൽ നിന്ന് ഉയർന്നു വരികയും, അതായത് ആ ശരീരമൊക്കെ ജീർണിച്ച് അതിൻ്റെ ഭാരമൊക്കെ പോയതിന് ശേഷം സ്വാഭാവികമായിട്ടും അങ്ങനെ പൊങ്ങി വന്നതായിരിക്കും. ആരോ കുട്ടികളാണ് ആദ്യം കണ്ടത്. അങ്ങനെ അത് പുറത്തെടുക്കുകയും അത് പരിശോധിക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്നൊരു പിന്നെ ഇത് കിട്ടിയിരുന്നു, സ്കെൽട്ടൺ കിട്ടി. അതിൽ ആഭരണങ്ങളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ജയന്തിൻ്റെ അമ്മയുടെ തന്നെയായിരുന്നു. വളരെ ഈസി ആയിട്ടത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത് ഈ കൊലപാതകം നടത്തിയതിന് ശേഷം ആ സകല സംഗതികളും ജയന്തിൻ്റെ പാർവതിയുടെ അമ്മയാണ് ചെയ്തതെന്ന് പറഞ്ഞ് അവരെ ഏറ്റെടുക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ ശരിയായിട്ട് പറഞ്ഞാൽ അവർ നിരപരാധിയായിരുന്നു. ഈ കൃത്യങ്ങളൊക്കെ ചെയ്തത് നമ്മളുടെ ജയന്തിൻ്റെ ഭാര്യയായ പാർവതിയാണ്. എന്തുകൊണ്ടാണ് ചെയ്തത്? അമ്മയോട് ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. കാരണം പൊസസീവ്നെസ്. തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് തൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു. ഭർത്താവിൻ്റെ സ്നേഹം തനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്, തൻ്റേതാണ് ഭർത്താവ്. നമ്മൾ ചിലപ്പോൾ ചില കൊലപാതകങ്ങൾ, ചില ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഈ അന്ധമായ സ്നേഹം, അന്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും അതും ചിലപ്പോൾ നമുക്ക് എന്താണ് വിനയായിട്ട് വരാൻ സാധിക്കും. എന്താണെങ്കിലും അവർ ജയിലിലാണ്. ഈ സംഭവം നടന്നത് നമ്മുടെ കേരളത്തിലല്ല കേട്ടോ. കാരണം ഈ സംഭവം നടന്നത് മഹാരാഷ്ട്രയിലാണ്, രത്നഗിരി ജില്ലയിലാണ്. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിലാണ് നടന്നത്. ഈ ജയന്തും ജയന്തിൻ്റെ ഭാര്യയുമൊക്കെ താമസിച്ചിരുന്നത് താനയ്ക്ക് അടുത്തുള്ള ഐറോളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചിരുന്നത്. എൻ്റെ സ്നേഹിതൻ ടോമി എന്ന് പറഞ്ഞ എൻ്റെ സ്നേഹിതൻ ദുബൈയിൽ വർക്ക് ചെയ്തപ്പോൾ അവരുടെ പ്രൊജക്റ്റ് വർക്കിനോടൊപ്പം തന്നെ ഈ ജയന്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ് ടോമി. അങ്ങനെയാണ് ടോമി എന്നോട് ഈ കഥകളും ഈ വിവരങ്ങളും പറയുകയും ഞാൻ ഈ സത്യസന്ധമായ ഈ കഥയുടെ നേർക്കാഴ്ച നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയും ചെയ്തത്. ആത്യന്തികമായിട്ട് travelwithsunu എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്നേഹം, മമത, വാത്സല്യം, ഇഷ്ടം, പ്രണയം ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് അമിതമായി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ദോഷകരമായി വന്നേക്കാം. അതുകൊണ്ട് അമ്മായിയമ്മമാരും മരുമകളുമൊക്കെ ആണെങ്കിൽ മക്കളെ വിവാഹമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ മക്കളുടെ പാടിന് വിടുക. അവരെ അവരുടെ ഭാര്യ സ്നേഹിക്കട്ടെ. ഭാര്യയുമായിട്ടുള്ള ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോഴേക്കും ഓവറായിട്ട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാതിരിക്കുക. പിന്നെ മറ്റൊരു ഭാഗമുണ്ട്. മരുമക്കളാണെങ്കിലും മരുമകളാണെന്നുണ്ടെങ്കിലും കരുതേണ്ട ഒരു കാര്യമുണ്ട്. ഭർത്താവ് ഇത്രയും നാൾ ജീവിച്ചത് അമ്മയുടെ കൂടെയാണ്. ചില ആൾക്കാർക്ക് അമ്മമാരോടൊക്കെ അമിതമായ സ്നേഹവും വാത്സല്യവും അല്ലെങ്കിൽ ബഹുമാനവും ഒക്കെ ഉള്ള ആളുകളായിരിക്കും. അപ്പോൾ അത് നമ്മൾ ഒരു പരിധിവരെ കണ്ടില്ല എന്ന് നടിക്കരുത്. കാരണം ഒരു കൂട്ടായ്മയോടുകൂടി പോകുന്ന കുടുംബം എന്ന് പറയുമ്പോഴേക്കും സ്നേഹവും പരസ്പരമുള്ള വിശ്വാസവും മനസ്സിലാക്കലുമൊക്കെയാണ്. ഇതിൽ നിന്ന് പല കാര്യങ്ങളും ഞാൻ പറയാതെ തന്നെ പലർക്കും മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ നമ്മളുടെ ഈ നേർക്കാഴ്ചകൾ അല്ലെങ്കിൽ നേരിൻ്റെ ഈ നേരറിവുകൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നു എന്ന് കരുതുകയാണ്, വിശ്വസിക്കുകയാണ്. വീണ്ടും സത്യത്തിൻ്റെ മറ്റൊരു കഥയുമായി ഞാൻ നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവരോടും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാൻ മറക്കരുത് എന്നുള്ള അപേക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.